ഇത്ര അഡൾട്ടറേറ്റഡ് മിൽക്ക് വരുമ്പം അത് നമുക്ക് കരണീയമല്ല. ഏറ്റവും പ്രധാനമാണ് വൈറ്റ് റൈസ്. എന്താണ് ഈ വൈറ്റ് റൈസിന്റെ പ്രത്യേകത? നോർത്ത് ഇന്ത്യൻ ലോബി, മുമ്പേ പറഞ്ഞ അന്താരാഷ്ട്ര കാര്യത്തെക്കാൾ ഞാൻ പറയുന്ന നോർത്ത് ഇന്ത്യൻ ലോബി മലയാളിയുടെ തനതായിട്ടുള്ള ഭക്ഷണ പ്രക്രിയയെ മാറ്റിമറിച്ച ഈ പ്രധാന സംഭവമാണ് വൈറ്റ് റൈസ്. മലയാളി കൃഷി ചെയ്യാൻ താല്പര്യമില്ല എന്ന് അറിഞ്ഞപ്പോൾ അവ ഇങ്ങോട്ട് പമ്പ് ചെയ്ത് കൊടുത്തു വൈറ്റ് റൈസ്. ഈ വൈറ്റ് റൈസിൽ എന്തോ ഉണ്ട്? ആകെയുള്ളത് സ്റ്റാർച്ച് മാത്രം. തവിടിൽ എന്തോ എന്നുള്ള കാര്യം മലയാളിക്ക് അറിയില്ല. തവിടിനകത്ത് ബ്രാൻ ഓയിലുണ്ട്. എത്ര പേർക്കറിയാം? ലോകത്തിലെ ഏറ്റവും മികച്ച ഓയിൽ ഏതാന്ന് ചോദിച്ചാൽ ബ്രാൻ ഓയിലാണ്, തവിടിലെ എണ്ണയാണ്. അതിനകത്ത് വെജിറ്റേറിയൻ ആൾക്കാർ കഴിക്കാൻ പറ്റുന്ന ഒമേഗ 3 ഫാറ്റി ആസിഡുള്ള ലോകത്തിലെ ഒരേ ഒരു ഓയിലാണ് ബ്രാൻ ഓയിൽ. ഈ ബ്രാൻ ഓയിലിനകത്തുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ് എല്ലാ പിള്ളേരും മീനെണ്ണയ്ക്കകത്തേ ഉള്ളൂ ഒമേഗ 3 ഫാറ്റി ആസിഡ്. ഇത് ഹാർട്ട് അറ്റാക്കിനെ പ്രിവെന്റ് ചെയ്യും, ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യും. ഇനിയും തവിടിനകത്ത് വേറെ പല സാധനങ്ങളുണ്ട്, ബി കോംപ്ലക്സ് ഉണ്ട്. പക്ഷെ നമ്മൾ ഈ തവിടിന് സ്ഥാനം കൊടുത്തേക്കുന്നത് പശുവിൻ്റെ തൊഴുത്തിൽ പശുവിന് തീറ്റയാകും. ഇതിന് മാറ്റം ഉണ്ടായില്ല എങ്കിൽ, ബ്രൗൺ റൈസ് നമ്മുടെ കൾച്ചറായി മാറിയില്ലെങ്കിൽ, ബ്രൗൺ ബ്രെഡ് നമ്മുടെ കൾച്ചറായി മാറിയില്ലെങ്കിൽ, ഗോതമ്പിനകത്തെ തവിട് നമ്മുടെ കൾച്ചറായി മാറിയില്ലെങ്കിൽ, മലയാളിയുടെ സ്റ്റേപ്പിൾ ഫുഡ് റൈസ് ആയ സ്ഥിതിക്ക് നമ്മൾ അപകടത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മലയാളി അറിഞ്ഞിരിക്കേണ്ട വേറൊരു പ്രധാന കാര്യമുണ്ട്. പണ്ടൊക്കെ നമ്മളൊരാളെ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50-60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ചിത്രമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. 22 വയസ്സ് 20 വയസ്സുള്ള ബ്രസ്റ്റ് ക്യാൻസർ, സ്തനാർബുദം ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോക്ടറാണ് ഞാൻ. 22 വയസ്സിൽ ജീവിതം പോലും കണ്ടിട്ടില്ലാത്ത 8 വയസ്സുള്ള പെൺകുട്ടിക്ക് ഞാൻ ബ്രസ്റ്റ് ക്യാൻസർ ഓപ്പറേറ്റ് ചെയ്തു. 8 വയസ്സ് മെൻസ്ട്രുവേഷൻ ആരംഭിച്ചതിന് ഉടനെ തന്നെ. അപ്പം സ്തനാർബുദം, ഒവേറിയൻ ക്യാൻസർ, യൂട്രൈൻ ക്യാൻസർ ഒക്കെ ചെറിയ പ്രായത്തിൽ, യങ്ങർ ദാൻ 20, 25. എന്തുകൊണ്ടാണ് വരുന്നത്? പണ്ട് കാലം എന്തുകൊണ്ടില്ലായിരുന്നു? നമ്മൾ ചിന്തിക്കേണ്ട സമയമായിരിക്കും. ഈ ഷോ കാണുന്ന, സാറിൻ്റെ ഈ ഷോ കാണുന്ന കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും. ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. മാറ്റം ഉണ്ടാവണമെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ മാറ്റം ഉണ്ടാവണം.